Delhi അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഗംഭീര സ്വീകരണമാണ് ബന്ധുക്കളും മറ്റു ഗുസ്തി താരങ്ങളും നാട്ടുകാരും വിനേഷ് ഫോഗട്ടിനായി ഒരുക്കിയത്. സാക്ഷി മാലിക്, ബജ്രംഗ് പൂനിയ തുടങ്ങിയവർ താരത്തെ സ്വീകരിക്കാനെത്തി. സ്വീകരണത്തിനിടെ വികാരാധീനയായ വിനേഷ് എല്ലാവരോടും നന്ദി പറഞ്ഞു. ഇത്തരത്തിലൊരു പിന്തുണ ലഭിച്ചതിൽ ഭാഗ്യവതിയാണെന്നും വിനേഷ് കൂട്ടിച്ചേർത്തു. ആരാധകർ മാലയിട്ടും തോളിലേറ്റിയും വിനേഷിനെ സ്വീകരിച്ചു. ഒളിമ്പിക്സ് വനിതാ ഗുസ്തി പോരാട്ടത്തിന്റെ ഫൈനലിലേക്ക് മുന്നേറി ചരിത്ര നേട്ടത്തിനരികെ നിൽക്കെ വിനേഷിനെ അയോഗ്യയാക്കിയത് രാജ്യത്തെ ഞെട്ടിച്ചിരുന്നു. പിന്നാലെയാണ് താരം മടങ്ങിയെത്തിയത്. വലിയ സുരക്ഷയാണ് ഡൽഹിയിൽ താരം വരുന്നതുമായി ബന്ധപ്പെട്ടൊരുക്കിയത്. താൻ ഭാഗ്യവതിയായ താരമാണെന്നും പിന്തുണയ്ക്ക് നന്ദിയെന്നും സ്വീകരണം ഏറ്റുവാങ്ങി ഇന്ത്യയുടെ അഭിമാന താരം വ്യക്തമാക്കി.
मैं शुक्रगुजार हूँ अपने पूरे देशवासियों की, इतना प्यार और सम्मान दिया।
പാരീസിലെ ഇന്ത്യൻ ടീമിന്റെ നായകനായ ഗഗൻ നാരംഗും വിനേഷിനൊപ്പം പാരീസിൽ നിന്നുള്ള വിമാനത്തിലുണ്ടായിരുന്നു. ചാമ്പ്യനായി വിനേഷ് നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു എന്ന കുറിപ്പോടെ നാരംഗ് വിനേഷിനൊപ്പമുള്ള ചിത്രം എക്സിൽ പങ്കിട്ടു. ഒളിമ്പിക്സ് ഗ്രാമത്തിലേക്ക് അവർ വന്നത് ചാമ്പ്യനായാണ്. ഇപ്പോഴും നമ്മുടെ ചാമ്പ്യനാണവൾ. കോടിക്കണക്കിന് പേരെ പ്രചോദിപ്പിക്കാൻ ഒരു മെഡലും ആവശ്യമില്ല. നിങ്ങളുടെ മനോധൈര്യത്തിന് ബിഗ് സല്യൂട്ടെന്നും നാരംഗ് കുറിപ്പിൽ വ്യക്തമാക്കി. രാജ്യം നൽകിയത് സ്വർണ്ണ മെഡലിനേക്കാൾ നൽകിയ ആദരവെന്ന് വിനേഷിന്റെ അമ്മയും പ്രതികരിച്ചു.
गोल्ड की दावेदार थी के भगवान ने बड़ से कर दी भैया, पर मान सम्मान देश ने गोल्ड तो ऊपर दे रखियो से, आ बेटी को गोल्ड तो ऊपर मान सम्मान हो रही।
അതേസമയം വിരമിക്കൽ തീരുമാനം പിൻവലിച്ചേക്കുമെന്ന സൂചന നൽകി വിനേഷ് ഫോഗട്ടിന്റെ തുറന്ന കത്ത് പുറത്തുവന്നു. ഒളിമ്പിക്സിൽ നിന്ന് അയോഗ്യയാക്കപ്പെട്ടതിനെതിരെ നൽകിയ അപ്പീൽ കായിക തർക്കപരിഹാര കോടതി തള്ളിയ ശേഷം നടത്തിയ ആദ്യ പ്രതികരണത്തിലാണ് താരം കരിയർ തുടരുമെന്ന സൂചന നൽകിയത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ ഗുസ്തി തുടരുമെന്ന് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ vinesh phogat വ്യക്തമാക്കുന്നു. ദൗർഭാഗ്യകരമായ സാഹചര്യത്തിലാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചതെന്നും വിനേഷ് കുറിച്ചു. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാനാകില്ല. പാരീസ് ഒളിമ്പിക്സ് ഗുസ്തി ഫൈനൽ മത്സരിക്കാനായി പരമാവധി എല്ലാം ചെയ്തു. കോച്ചിനും ഫിസിയോതെറാപ്പിസ്റ്റിനും vinesh phogat നന്ദി പറഞ്ഞു. സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെ കഠിനാധ്വാനം തനിക്കറിയാമെന്നും വിനേഷ് പറഞ്ഞു. സപ്പോർട്ടിംഗ് സ്റ്റാഫിനെതിരെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആരോപണങ്ങൾക്കിടെയാണ് താരം നിലപാട് വ്യക്തമാക്കിയത്. വനിതകളുടെ അന്തസ്സിനും രാജ്യത്തിന്റെ മൂല്യങ്ങൾക്കുമായാണ് ഗുസ്തി സമരത്തിൽ പൊരുതിയത്. നീതിക്കായുള്ള പോരാട്ടം ഇനിയും തുടരും. പാരീസിൽ ഇന്ത്യൻ പതാക ഉയർത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും വിനേഷ് പങ്കുവച്ച കത്തിൽ പറയുന്നു. ജന്മനാടായ ഹരിയാനയിലെ ജാർക്കി ദാദ്രിയിൽ ഘാട്ട് പഞ്ചായത്ത് തീരുമാനിച്ച സ്വീകരണ പരിപാടിയുണ്ട്. വനിതകളുടെ അൻപത് കിലോ ഗുസ്തി മത്സരത്തിലാണ് വിനേഷ് മത്സരിച്ചത്. ഇരുപത്തിയൊൻപതുകാരിയായ താരത്തിന് അമിതഭാരം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് സംഘാടകർ മത്സരത്തിൽ പങ്കെടുക്കാൻ വിലക്കേർപ്പെടുത്തിയത്. നിശ്ചിത ഭാരത്തിൽ നിന്നും നൂറ് ഗ്രാം വർദ്ധിച്ചതാണ് അയോഗ്യതയ്ക്ക് കാരണമായത്. ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയായിരുന്നു Vinesh Phogat. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.